നമസ്കാരം സുഹൃത്തുക്കളെ, കേരളത്തിലെ മാധ്യമ ലോകത്തിന് ഇന്ന് വലിയൊരു രോഗം പിടിപെട്ടിരിക്കുകയാണ്. സത്യം പറയാതെ കള്ളവും വ്യാജവുമായ കഥകൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു ചാനൽ മുന്നോട്ട് വരുന്നു, Reporter Channel തന്നെ. ജനങ്ങളുടെ വിശ്വാസം കളഞ്ഞ് TRPക്ക് വേണ്ടിയുള്ള വ്യാജങ്ങൾ മാത്രം അവർ വിറ്റു. പക്ഷെ ഇന്ന് അവരുടെ ഓരോ വൃത്തികെട്ട കളിയും നാം അക്കമിട്ട് ഇവിടെ തുറന്നു കാട്ടും. പൾസർ സുനിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ, കർണാടകയിലെ മണ്ണിടിച്ചിൽ മരിച്ച മലയാളിക്ക് പ്രിയങ്കരനായ ഡ്രൈവർ അർജുന്റെ പേര് പോലും ഇവർ TRPക്ക് വേട്ടയ്ക്കായി ഉപയോഗിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് അവരുടെ പുതിയ ഇരയെ കുരുക്കാനായി ചൂണ്ടയുമായി ഒരുങ്ങി അവർ ഇരിക്കുകയാണ്. ഇന്ന് റിപ്പോർട്ടർ ചാനലിന്റെ പൊയ്മുഖങ്ങൾ നമ്മൾ ഓരോന്നായി ഇവിടെ തുറന്നു കാട്ടും. ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് സത്യങ്ങൾ മനസ്സിലാകും എന്നുറപ്പ്. സുഹൃത്തുക്കളെ, ഇതൊരു സാധാരണ വീഡിയോ അല്ല. കേരളത്തിലെ മാധ്യമ ലോകത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണിത്. മാധ്യമങ്ങൾ എന്തിനാണ് നിലകൊള്ളുന്നത്? സത്യമായ റിപ്പോർട്ടുകളാണോ അതോ TRPയും സെൻസേഷനും വേണ്ടിയുള്ള കച്ചവടത്തിനാണോ? ഇന്ന് കേരളത്തിൽ സത്യം വിളിച്ചു പറയാൻ ധൈര്യമുള്ളവർ കുറവാണ്. ഒരു കാലത്ത് മാധ്യമധർമ്മം പാലിച്ചിരുന്ന സ്ഥാപനങ്ങൾ ഇന്ന് TRP വേട്ടക്കാരായി മാറിയിരിക്കുന്നു. ഇതിൽ ഒന്നാം സ്ഥാനത്ത് Reporter Channel തന്നെയാണ് എന്നതാണ് സത്യം. റിപ്പോർട്ടർ ചാനലിന്റെ കഥ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ TRP കിട്ടിയാൽ മതി, സത്യം അവർക്ക് വേണ്ട. വാർത്ത ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാതെ തന്നെ ബ്രേക്കിംഗ് ന്യൂസ് എന്നവർ വിളിച്ച് പറഞ്ഞ് പുറത്തുവിടും. എന്തിനാണെന്നറിയാമോ? മറ്റെല്ലാ ചാനലിനേക്കാൾ തങ്ങളാണ് വേഗം റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുന്നത് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ. പിന്നെ മറ്റുള്ള ചാനലുകളും പിന്നിലാകാതിരിക്കാൻ അതേ വാർത്ത മാറ്റമില്ലാതെ പകർത്തും. ഇതിന്റെ ഫലമെന്താണെന്നറിയാമോ? ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാകും. കുറ്റമില്ലാത്തവരെ കുറ്റക്കാരായി കാണിക്കും, കുറ്റക്കാരെ അവർ രക്ഷിക്കും. അതിനൊരു ഉദാഹരണമാണ് നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനിയെ ഒളിക്യാമറ വെച്ച ഇന്റർവ്യൂ നടത്തിയെന്ന വ്യാജേന ഒരു ഡ്രാമ ഷൂട്ട് ഇവർ ചെയ്തു. പിന്നീട് അത് എക്സ്ക്ലൂസീവ് വീഡിയോ ആയും സ്പെഷ്യൽ ന്യൂസ് റിവ്യൂ ആയും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. എന്നാൽ അത് ഒരു വലിയ നാടകമാണെന്നും TRPക്ക് വേണ്ടിയുള്ള വ്യാജ പ്രകടനം മാത്രമായിരുന്നെന്നും ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ആ സംഭവം കൊണ്ട് മലയാളികളെ മുഴുവൻ വിഡ്ഢികളാക്കിയായിരുന്നു ഈ ചാനൽ ചെയ്തത്. പിന്നീട് സത്യം പുറത്തു വന്നപ്പോൾ ജനങ്ങളോട് ക്ഷമ ചോദിക്കേണ്ട സമയത്ത് പോലും അവർ അങ്ങനെ ഒന്നും ചെയ്തില്ല. പകരം കിട്ടിയ TRPയുടെ കാര്യത്തിൽ അവർ ആഘോഷിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മലയാളികളുടെ ഹൃദയം നുറുക്കിയ ഒരു സംഭവമായിരുന്നു കന്നഡയിലെ, അതായത് ഉത്തര കന്നഡയിൽ മണ്ണിടിച്ചിൽ കുടുങ്ങി മരിച്ച മലയാളികളുടെ പ്രിയങ്കരനായ ഡ്രൈവർ അർജുന്റെ കഥ. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവും. 72 ദിവസം നീണ്ട തെരച്ചിലിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ ഇതുപോലൊരു ദുരന്തത്തിലും Reporter Channel TRP വേട്ട നടത്തി എന്നുള്ളതാണ് പരമാർത്ഥം. ചീഫ് എഡിറ്റർ അരുൺകുമാർ തന്നെയായിരുന്നു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നേതൃത്വം നൽകിയത്.
ഡ്രൈവർ ജീവനോടെ കുടുങ്ങിയിരിക്കാം, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന വാർത്ത അവർ പുറത്തുവിട്ടു. ഇതിലൂടെ ജനരോഷം സർക്കാരിനെതിരെ വർദ്ധിച്ചു. അടിയന്തരമായി പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കോടികൾ സർക്കാരിന് ചെലവാക്കേണ്ടി വന്നു. പിന്നീടാണ് തെളിഞ്ഞത് എല്ലാം വ്യാജമായിരുന്നു. ജനങ്ങളുടെ ദുഃഖം പോലും TRPക്കായി ഉപയോഗിക്കാൻ അവർക്ക് മടിയില്ലായിരുന്നു എന്നതായിരുന്നു സത്യം. ഇതൊക്കെ കാണുമ്പോഴാണ് ജനങ്ങൾ റിപ്പോർട്ടർ ചാനലിനോട് ഏതാണ്ടൊരു സിനിമയിൽ ചോദിച്ച പോലുള്ള ചോദ്യം ചോദിക്കുന്നത്. അതായത് ഒരു മര്യാദ വേണ്ടേ? ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇവരെങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? സത്യങ്ങൾ വളച്ചൊടിച്ച് അവരുടെ TRP കൂട്ടാനായി അവർ ഏതൊക്കെ വിധത്തിലാണ് വാർത്തകൾ ചമച്ചു കെട്ടിയത്. അതായത് BJPയും CPM ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്രമണം നടത്തുമ്പോൾ Reporter Channel അവരുടെ കൂടെ അങ്ങ് കൂടി. സത്യം പുറത്തു വന്നിട്ടും ആ യുവാവിന്റെ ജീവിതം തകർക്കുന്ന രീതിയിൽ കഥകൾ മെനഞ്ഞുണ്ടാക്കി. നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു മാധ്യമം എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതായത് കാര്യങ്ങൾ അന്വേഷിച്ച് സത്യം മനസ്സിലാക്കി അത് ജനങ്ങളിലേക്ക് ഏൽപ്പിക്കുക എന്നതാണ് ഒരു മാധ്യമത്തിന്റെ ജോലി. പക്ഷേ ഈ Reporter Channel ചെയ്തത് എന്താണ്? അസത്യ ആരോപണങ്ങളെ TRP വേട്ടയ്ക്കായുള്ള ഷോ ആക്കി അവർ മാറ്റി. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവാവിന്റെ ജീവിതം തകർത്ത് നശിപ്പിക്കാൻ അവർ ശ്രമിച്ചു. ഈ വാർത്തകളൊക്കെ പൊടിപ്പും തങ്ങലും വെച്ച് TRP കൂട്ടാൻ Reporter Channel ശ്രമിക്കുമ്പോൾ തങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിലുണ്ടായ സംഭവങ്ങൾ അവർ അപ്പാടെ മറക്കുകയാണ്, ജനങ്ങളിൽ നിന്ന് മറക്കുകയാണ് ചെയ്യുന്നത്. അതായത് റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്ത ഒരു മാധ്യമ പ്രവർത്തക തന്റെ ഫേസ്ബുക്ക് പേജിൽ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. താൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ, അതായത് റിപ്പോർട്ടർ ചാനൽ, തനിക്ക് നേരിട്ട ഒരു അനുഭവം തുറന്നു പറയുന്നു. ന്യൂസ് ഡെസ്കിൽ ജോലി ചെയ്യുമ്പോൾ സുഹൃത്തായി കണ്ടിരുന്ന ഒരാൾ തന്നെ ലൈംഗികമായി അപമാനിച്ചു. ആദ്യത്തെ ആ ഞെട്ടലിൽ നിന്നും ഒന്നും എനിക്ക് പറയാനായില്ല. പക്ഷെ പിന്നീട് വിഷയം അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു. അവർ നൽകിയ ഉപദേശം പരാതി കൊടുക്കരുത്, കാരണം നഷ്ടം നിനക്കായിരിക്കും എന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കാതെ പോയി. പിന്നീട് ഓഫീസിൽ പലവിധ മാനസിക സമ്മർദ്ദങ്ങളും തുടങ്ങി. ലീവ് തരാതെ തടസ്സങ്ങൾ ഉണ്ടാക്കുക, ഒന്ന് വട്ടം കറക്കുക എന്നൊക്കെയായിരുന്നു അവരുടെ നിലപാട്. ഒടുവിൽ ഞാൻ ഇതൊന്നും സഹിക്കാനാവാതെ വീട്ടുകാരോട് പോലും അനുവാദം ചോദിക്കാതെ രാജിവെച്ചു. റിപ്പോർട്ടർ ചാനലിനോട് ഒന്ന് ചോദിക്കട്ടെ, എന്താ ഈ മാധ്യമ പ്രവർത്തകരുടെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ ചാനലിന് സ്വീകാര്യമല്ലേ? അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിനെതിരെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറിന് പത്രസമ്മേളനം നടത്തുകയോ സ്വമേധയാ കേസെടുക്കുകയോ വേണ്ടേ? ഇതിനല്ലേ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്? അതായത് CPM-ന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന അരുൺകുമാറിനെതിരെയോ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെതിരെയോ പിണറായി വിജയൻ സഹാബിന് ഒരു പരാതിയുമില്ല. സ്വമേധയാ കേസെടുക്കുകയും വേണ്ട, അദ്ദേഹത്തിന് പത്രസമ്മേളനം നടത്തുകയും വേണ്ട. അതായത് ഒരു രാജ്യത്ത് രണ്ട് പൗരന്മാർക്ക് രണ്ട് നീതി. അതിന് പച്ച മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്ന് തന്നെയല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഹാബെ പറയുന്നത്?
ഇതിൽ നിന്നെല്ലാം റിപ്പോർട്ടർ ചാനലിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. മറ്റൊന്നുമല്ല, കോൺഗ്രസ് എന്ന പാർട്ടിയെ തകർക്കുക. BJPക്കും CPMനും തമ്മിൽ നടക്കുന്ന സൗഹൃദം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാതിരിക്കാനാണ് അവർ ഈ പെടാപ്പാടെല്ലാം പെടുന്നത്. അതിന് ഉത്തമ ഉദാഹരണമല്ലേ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചപ്പോൾ റിപ്പോർട്ടർ ചാനൽ പൊക്കിക്കൊണ്ടുവന്ന നീലപ്പെട്ടി വിവാദം. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എന്ന വലിയ മനുഷ്യൻ ജനങ്ങളുടെ വോട്ടുകൾ സംരക്ഷിക്കുവാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ബീഹാറിൽ നിന്ന് നടത്തുന്ന വോട്ടർ അധികാർ യാത്രയുടെ വലിയ വിജയം പിണറായി സർക്കാരിന് വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ എത്തിപ്പെടാതിരിക്കാൻ Reporter Channel നടത്തുന്ന ഒരു പൊറോട്ട നാടകം തന്നെയാണ് ഈ വ്യാജ ഗർഭവും വ്യാജ അപവാദ വാർത്തകളും എല്ലാം എന്നുറപ്പ്. സുഹൃത്തുക്കളെ, ഇതാണ് ഇതിന്റെ യഥാർത്ഥ നഗ്നസത്യം. കാരണം ബീഹാറിൽ രാഹുൽ ഗാന്ധി ജനങ്ങളുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങി അവരുടെ മനസാക്ഷിയെ തൊട്ടുണർത്തി വോട്ടർ അധികാർ യാത്ര എന്ന് ഇന്ത്യയെ പ്രകമ്പനം കൊള്ളിക്കുന്ന വലിയൊരു പ്രസ്ഥാനം ഉയർന്നു വരുന്നത് ജനങ്ങളുടെ മുന്നിൽ നിന്ന് മറയ്ക്കാൻ, പിണറായി സർക്കാരിനെ സഹായിക്കാൻ അരുൺകുമാറും സംഘവും അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലും നടത്തുന്ന ഒരു വലിയ നാടകമായിരുന്നു ഇത്. ഇത് എത്ര പേർക്ക് മനസ്സിലായി? ഇത് എത്ര പേർ കാര്യം മനസ്സിലാക്കിയിട്ടാണ് റിപ്പോർട്ടർ ചാനലിനെ ഇന്നും അനുകൂലിക്കുന്നത്? കാരണം ജനങ്ങൾ വാർത്ത അറിയാതിരിക്കാൻ ഒരു വാർത്താ ചാനൽ നടത്തുന്ന വലിയൊരു ഡ്രാമ അത് ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. റിപ്പോർട്ടർ ചാനലിനെതിരെ വലിയൊരു ക്യാമ്പയിൻ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്, Boycott Reporter Channel. അത് ജനങ്ങളുടെ മനസാക്ഷിയിൽ നിന്നും ഉയരുന്നതാണ്. അത് ഉയരും, ഉയർന്നു വരും. കാരണം കള്ള വാർത്താ പ്രചരണം കേരളത്തിൽ ഇനി വിൽക്കില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്ന അവസരമാണ് ഇന്നുണ്ടാകുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ അടുത്ത ഇരയെ അവർ കുരുക്കാൻ ശ്രമിച്ചു, പക്ഷേ ശ്രമം പാളി. മറ്റാരുമായിരുന്നില്ല, Shafi Parambil. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലെയുമാണ് കോൺഗ്രസിലെ യുവ നേതാക്കന്മാരിൽ CPMും BJPയും ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. അവരെ ഒഴിവാക്കിയാൽ അവരുടെ മാർഗം സുഗമമാകും എന്ന് പാവം CPIയും BJPയും ധരിച്ചുവെങ്കിൽ, അതിന് റിപ്പോർട്ടർ ചാനലിനെ കൂട്ടുപിടിച്ചെങ്കിൽ ആ കള്ളക്കളി ഇനി നടക്കില്ല എന്നതാണ് കേരളത്തിലെ ജനങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഇതിലെ ഒരു വലിയ ദൈവത്തിന്റെ കാവ്യനീതിയാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത്രയും വ്യാജ പ്രചരണങ്ങളും വ്യാജ ഗർഭവും ഒക്കെ നടത്തിയിട്ടും TRP ഉയർത്താൻ ശ്രമിച്ച റിപ്പോർട്ടർ ചാനലിന്റെ TRP താഴേക്ക് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ജനങ്ങൾക്ക് കാര്യം വ്യക്തമായി. നിങ്ങളുടെ വ്യാജ ഗർഭമോ വ്യാജ അപവാദ വാർത്തകളോ ഇനി കേരള മണ്ണിൽ പിടിക്കില്ല. കാരണം നിങ്ങൾക്കെതിരെ ജനങ്ങൾ ഉയരുകയാണ്.
Boycott Reporter Channel എന്ന വലിയ ആഹ്വാനവുമായി. ഈ ക്യാമ്പയിൻ 100% വിജയിക്കും എന്നുറപ്പുണ്ട്. കാരണം Boycott Reporter Channel എന്ന ആശയം ഉയർന്നു വന്നത് കേരളത്തിലെ നല്ലവരായ മലയാളികളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നാണ്. കാരണം സംസ്കാരപൂരിതമായ മലയാളി ജനതകൾക്ക് ഇത്തരം കള്ളത്തരം മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു ചാനൽ ആവശ്യമില്ല. അതിനാൽ അവർ തെരുവീതികളിൽ ഇനി ഉറക്കെ പറയും Boycott Reporter Channel എന്ന്. അത് വിജയിക്കുന്ന ഒരു വലിയ ക്യാമ്പയിനായി മാറും എന്നതാണ് സത്യവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. ദയവായി നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്ത് ജനങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുടെ വിമർശനങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് ഞങ്ങൾ അറിയിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾ ചർച്ച ചെയ്യും, വിശകലനം ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.